ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇപ്പം കൊച്ചു കാമാക്ഷിയാണല്ലേ സ്ഥലം ഇത്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ പലപ്പോഴും നമ്മൾ അറിഞ്ഞിട്ടുണ്ട് ഇതുപോലെ ഈ ഒരു വീട് ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്നും ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തു ഉണ്ടെന്ന് അറിയാമായിരുന്നു. എന്താണ് ശരിക്കും നമുക്ക് അത്?
ശരിക്കും ഇത് നന്നങ്ങാടികൾ എന്ന് പറയും. നന്നങ്ങാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആയിരക്കണക്കിന് വർഷം മുമ്പ്, ഏതാണ്ട് ശിലായുഗ കാലത്തായിരിക്കണം, ഒരു പക്ഷേ ആൾക്കാരെ ആൾക്കാരുടെ സംസ്കാരത്തിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വലിയ കലങ്ങളെയാണ് നന്നങ്ങാടികൾ എന്ന് പറയുന്നത്. എനിക്കിവിടെ മണ്ണ് മണ്ണ് നീക്കി കഴിഞ്ഞപ്പം ഇവിടെ നിന്ന് കിട്ടിയതാണ്. അത് ഞാൻ വളരെ സൂക്ഷിച്ച്, അധിക ശ്രദ്ധയോടുകൂടി സൂക്ഷിച്ചെടുത്ത് ഇവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് ഇവിടെ.
ആ, ഇപ്പം നമ്മൾ ഈ കാണുന്നതൊക്കെ ഇത് പറമ്പിൽ നിന്ന് തന്നെ എടുത്ത കല്ലുകളാണോ ഇത്?
അതെ അതെ അതെ. ഇത് ഈ നന്നങ്ങാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുനിയറ ഉണ്ടാവും.
ഇതല്ല.
ആ മുനിയറയുടെ കല്ലുകളാണിത്.
ആ,
ഇത് നാല് കല്ലുകളായിരുന്നു. പക്ഷേ നമ്മൾ എടുത്തു കഴിഞ്ഞപ്പം ഇത് ഇത്രയും പീസുകളായി പോയി എന്നുള്ളതേ ഉള്ളൂ.
അതെ അല്ലേ? ആ, ശരിക്കും എന്താ നമ്മൾ ഈ ചരിത്രപരമായ വലിയ ഇഷ്ടമാണ് നമുക്ക് മനസ്സിലുള്ളത് ശരിക്കും.
അതെ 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 അതെ.
ഏ വളരെ വർഷങ്ങൾ.
ഇത് ഈ പ്രദേശത്ത് തന്നെ ഇഷ്ടംപോലെ നന്നങ്ങാടികളും ഇതുപോലൊക്കെയുള്ള പുരാവസ്തുക്കളും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവയൊന്നും ആരും സൂക്ഷിച്ച് വെച്ചിട്ടില്ല. സൂക്ഷിച്ച് വെക്കാഞ്ഞത് കൊണ്ട് തന്നെ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇതെല്ലാം പിന്നെ ഇതിനെപ്പറ്റി ഒത്തിരിയേറെ അന്ധവിശ്വാസങ്ങളും ഉണ്ട്. ഇത് ഇരുന്ന് കഴിഞ്ഞാൽ അവ അവരെ വളരെ ദോഷകരമായി ബാധിക്കുക, അങ്ങനെയുള്ള പല വിധ അന്ധവിശ്വാസങ്ങളുണ്ട് ഈ നന്നങ്ങാടികളെയും ഇങ്ങനെയുള്ള കാര്യങ്ങളെയും പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാരും സൂക്ഷിച്ച് വയ്ക്കാറില്ല. അപ്പോൾ എനിക്കിതിൻ്റെ അകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിത് കളയാതെ കൊണ്ട് ഞാനിത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ശരിക്കും നമ്മൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായ പോലും ചിലപ്പോൾ പലപ്പോഴും ഇത് സംരക്ഷിക്കാനുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല.
ഇല്ല, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിനെ സംരക്ഷിക്കാൻ ഇതിനെപ്പറ്റി ഒരു അന്വേഷണം പോലും വന്നില്ല. എല്ലാ മാധ്യമങ്ങളിലും കൂടി ഇത് ഈ കൊറോണ സമയത്താണ് ഞാൻ ഇതെടുക്കുന്നത്. ഇതിനെപ്പറ്റി നമ്മൾ തിരുവനന്തപുരത്തുള്ള ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസിൽ നേരിട്ട് തന്നെ അറിയിച്ചതാണ്. എന്നിട്ട് പോലും അവരൊന്നും വരാൻ പോലും തയ്യാറായില്ല. ഞാനിത് അവർക്ക് വേണ്ടി ഞാൻ വർഷങ്ങളോളം സൂക്ഷിച്ച് വെച്ചു. അവസാനം ഇത് മഴ കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്ന ഒരു സ്റ്റേജിലാണ് ഞാൻ ഇതുപോലെ ഇതിനു വേണ്ടി തന്നെ പ്രത്യേക ഒരു ഒരു ഇത് സംരക്ഷിക്കാൻ വേണ്ടി തന്നെ ഒരു റൂമുണ്ടാക്കി ഇത് അവിടെ സംരക്ഷിച്ച് വെച്ചിരിക്കുന്നത്.
പ്രത്യേകമായിട്ട് വീട് നിർമ്മിച്ചു. എന്തായാലും നമുക്കകത്ത് കയറി അത് കണ്ടാലോ?
കാണാം.
തീർച്ചയായും. ചേട്ടാ, അപ്പോൾ ഇതാണല്ലേ നമ്മൾ എടുത്തിട്ടുള്ള നന്നങ്ങാടികളല്ലേ?
ആ, ഇതാണ് ഞാനെടുത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന നന്നങ്ങാടികൾ.
ആ,
ഈ നന്നങ്ങാടികൾ നന്നങ്ങാടികളെ വീണ്ടെടുക്കുക എന്ന് പറയുന്നത് തന്നെ അതീവ ശ്രമകരമായ ഒരു ജോലിയാണ് നന്നങ്ങാടികൾ എടുക്കുക എന്ന് പറയുന്നത്. കാരണം ഈ ഭൂമിക്കടിയിൽ ഇത് പൊട്ടിത്തകർന്നായിരിക്കുന്നത്. വൃക്ഷങ്ങളുടെ വേരുകൾ കയറിയും മണ്ണ് വീണും കാലാവസ്ഥാ വ്യതിയാനം മൂലവും ഇതെല്ലാം വളരെ പീസുകളായിട്ട് വിവിധ കഷ്ണങ്ങളൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. വളരെ അപൂർവമായിട്ട് മാത്രമേ നന്നങ്ങാടിയെ നമുക്ക് ഈ രൂപത്തിൽ പോലും എടുക്കാൻ പറ്റുള്ളൂ. ഇത് ചുറ്റുമുള്ള മണ്ണ് മാറ്റി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മാറ്റി കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഇതിൻ്റെ ചിത്രങ്ങളെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ കൈകൾ ഉപയോഗിച്ച് നല്ല ശ്രമകരമായ പണിയാണ് ഈ നന്നങ്ങാടികളെ നമ്മൾ പൊട്ടാതെ കൊണ്ട് എടുത്തു വയ്ക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെ എടുത്തു വെച്ചു എടുത്തു വെച്ചിട്ട് ഇത് സംരക്ഷിക്കാൻ വേറെ മാർഗമില്ലായിരുന്നു. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചെങ്കിൽ അവരാരും എത്തി നോക്കിയില്ല. അതിൻ്റെ പേരിൽ ഇത് നഷ്ടപ്പെടുത്തി കളയാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനു വേണ്ടി തന്നെ എൻ്റെ സ്വന്തം ചിലവിൽ ഞാനൊരു മുറി ഉണ്ടാക്കി ഒരു കെട്ടിടം തന്നെ നിർമ്മിച്ച് ഇത് വളരെ ഭദ്രമായിട്ടിവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് കെട്ടിടത്തിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് ഇത് നമ്മൾ സജ്ജീകരിച്ച് ഇവിടെ വെച്ചിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിൽ എപ്പം വേണമെങ്കിലും കാണാം, സന്ദർശിക്കാം. ഇതിനെപ്പറ്റിയുള്ള പഠനങ്ങളോ എന്ത് വേണമെങ്കിലും നടത്താം. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും സാധ്യതകളും നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏത് വർഷം നിലവിൽ ഇത് പണിതെടുത്തത്? ഈ കെ
ഇത് ഇത് പണിതിട്ട് ഒന്നര വർഷമായി. ഇത് ആ ആ
ഒന്നര വർഷമായിട്ടുണ്ടല്ലേ? ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനോട് താല്പര്യമുള്ള ആളുകൾ പഠി പഠന ആവശ്യങ്ങൾക്കൊക്കെ വരുന്നുണ്ടോ?
പഠിക്കാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. സ്കൂളുകളിൽ നിന്നും കോളേജിൽ നിന്നും കുട്ടികളും അധ്യാപകരും ഒക്കെ വരുന്നുണ്ട്.
നമുക്കറിയാവുന്ന അറിവുകളെല്ലാം അവരുമായിട്ട് ഷെയർ ചെയ്യാൻ.
ആ നമുക്കറിയാവുന്ന നമ്മൾ കണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളിതിനെപ്പറ്റി അവരുമായിട്ട് ചർച്ച ചെയ്യാറുണ്ട്. പിന്നെ ആ സമയത്ത് ഇതെടുത്ത സമയത്ത് മാധ്യമങ്ങളിൽ വന്ന എല്ലാ വാർത്തകളും നമ്മളിവിടെ ഇത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ആ, കുറേ ആളുകൾക്കിടെ ശ്രമകരമായ ജോലിയായിരുന്നു തോന്നുന്നു അല്ലേ? കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇതെല്ലാം.
ആ തീർച്ചയായും എനിക്ക് നല്ല പൈസ മുടക്കായതാണ്, നല്ല എക്സ്പെൻസ് വന്നതാണ്.
ആ
ഇതെല്ലാം നമ്മൾ കൂലി കൊടുത്തും ജെ സി ബി ഉപയോഗിച്ചിട്ട് ചുറ്റുപാടുള്ള ഭാഗങ്ങൾ മുഴുവൻ മാന്തി മണ്ണ് മാറ്റിയിട്ട് നമ്മൾ കൈകൊണ്ട് തുമ്പയും വികാസം മൺവെട്ടിയൊക്കെ ഉപയോഗിച്ച് മാത്രമേ ഇത് ഇതുപോലെ മണ്ണ് മാറ്റി ഇത് കേട് വരാതുകൊണ്ട് അങ്ങനെ നമുക്ക് ഇതെടുത്ത് വയ്ക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ഇത് എടുത്ത് വെച്ചിരിക്കുന്നത്.
ഈ സാധാരണ ഇത് ശവസംസ്കാരത്തിനായിട്ട് ഉപയോഗിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഭാഗത്തുനിന്നുള്ളിൽ എന്തെങ്കിലും അങ്ങനെയെല്ലാം കിട്ടുമോ?
ആ എനിക്കിത് അസ്ഥി കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ അകത്തുനിന്ന്. ഇത് കിട്ടിയ അസ്ഥിയാണ്.
അസ്ഥി കഷ്ണം കിട്ടിയിട്ടുണ്ടല്ലേ?
അസ്ഥിയുടെ പീസ് വലിയ പീസുകളായിരുന്നു ഇത്. ഇത് ഓരോരുത്തർ കാണാൻ വന്നപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്താണല്ലോ ഇതിങ്ങനെ വെച്ചത്.
ആ,
അപ്പോൾ ഇങ്ങനെയെല്ലാം നമ്മൾ പുറത്തെ ഒരു കലത്തിൻ്റെ തട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരൊന്ന് കൈകൊണ്ടെടുത്തത് മുടിച്ചു കളഞ്ഞതാണ്. വലിയ പീസുകളായിരുന്നു അത്. അതിൻ്റെ അത്ര ഭാഗം മാത്രമേ പോകുള്ളൂ.
വലിയ
അതുകൊണ്ടാണ് ഇതെനിക്ക് സംരക്ഷിച്ച് വയ്ക്കണമെന്ന് തോന്നിയത് തന്നെ.
ആ, ഇതിന് ശേഷം നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊക്കെ സഹകരണം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള ഇതെല്ലാം എല്ലാവരും നമ്മൾ സന്ദർശിച്ചു പോകാറുണ്ട് എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ശരിക്കും ചരിത്രത്തിൻ്റെ വലിയ ശേഷിപ്പുകൾ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, നമ്മുടെ ഹൈറേഞ്ചിൽ നമ്മുടെ ഈ കുടിയേറ്റ കാലഘട്ട കുടിയേറ്റ കാലത്തിന് കാലഘട്ടം എന്നുള്ള ചരിത്രം മാത്രമാണല്ലോ ഹൈറേഞ്ചിനെ പറ്റി പുറത്തേക്കുള്ളത്. പക്ഷേ അതിന് എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ്, ആയിരക്കണക്കിന് വർഷം മുമ്പ് ഇവിടെ ഒരു ജനവാസ മേഖലയായിരുന്നു ഇത് എന്നുള്ളതിനുള്ള വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകളാണ് ഈ കാണപ്പെടുന്നത്.
ഈ കാണുന്നത് അല്ലേ? എന്തായാലും ഒരിടത്തും കാണാത്തൊരു കാഴ്ചയാണ്. കാരണം സ്വന്തം ചെലവിൽ ഈ ചരിത്ര ശേഷിപ്പുകളൊക്കെ സംരക്ഷിക്കാനുള്ളൊരു വലിയ മനസ്സുണ്ടല്ലോ, അതിനൊക്കെ വലിയ ബിഗ് സല്യൂട്ട് തന്നെയാണ് വേണ്ടത്.
അതായത് ഈ പ്രദേശം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ചെമ്പകപ്പാറ ഗവൺമെൻറ് സ്കൂളിൻ്റെ അവിടുന്ന് അവിടുന്ന് പിന്നെ ഈ അടുത്ത മേഖലകളിൽ നല്ല ഇഷ്ടം പോലെ നന്നങ്ങാടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം നശിപ്പിച്ച് കളയുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം സംരക്ഷിക്കാനുള്ള ഒരു സംവിധാനം എങ്ങുമില്ല, ആരും താല്പര്യം എടുക്കാറില്ല. പക്ഷേ എനിക്ക് നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ളതും ഇനി വരും തലമുറയ്ക്ക് കൂടി ഇങ്ങനെ ഒരു ഒരു ജനത ഇവിടെ താമസിക്കുന്നു എന്നുള്ള ഒരു അതിനുള്ള ഒരു തെളിവാണിത് തന്നെ. നമ്മളിപ്പം ഈ ഒരു തലമുറ പോയി അടുത്തൊരു തലമുറയോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരാരും വിശ്വസിക്കുകയില്ല. പക്ഷേ അതിനുള്ള ഒരു ഒരു ചരിത്രത്തിൻ്റെ ഒരു അവശേഷിപ്പ് തന്നെയാണ് ഈ നന്നങ്ങാടികൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ഭദ്രമായി ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്.
ഇത് ഇതിൻ്റെ നിർമ്മാണമൊക്കെ ശരിക്കും ഇത് മണ്ണ് തന്നെയല്ലേ നിലവിൽ?
മണ്ണ് തന്നെയാണ്, മണ്ണ് തന്നെയാണ്.
മണ്ണ് തന്നെയാണല്ലേ?
ആ
ഏകദേശം ഒരു പത്ത് മുന്നൂറോളം വർഷങ്ങൾ പഴക്കം ഉണ്ടാവും അല്ലേ?
മുന്നൂറല്ല മൂവായിരം വർഷമാണ് ഇതിൻ്റെ ചരിത്രകാരന്മാർ പറയുന്നത്.
മൂവായിരം വർഷം ഉണ്ടാവും അല്ലേ?
ഈ ചരിത്ര വിദ്യാർത്ഥികൾ അങ്ങനെയുള്ള ആൾക്കാരും ഇത് കാണാമെന്ന് അവരുടെ എല്ലാ അഭിപ്രായ പ്രകാരം അതായത് ശിലായുഗ കാലഘട്ടത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതും കാരണം മൂവായിരം വർഷത്തിനടുത്ത് പഴക്കമുണ്ടെന്നുള്ളതാണ് പൊതുവെ ഇതിനെപ്പറ്റി പറയുന്നത്.
ഇതിപ്പോൾ ഇതിൻ്റെ സംരക്ഷണം തുടങ്ങിയതിന് ശേഷം അല്ലെ അതിനു മുമ്പ് ഇങ്ങനെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കിതിൽ താല്പര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ നന്നങ്ങാടികൾ കണ്ടതിന് ശേഷം നന്നങ്ങാടികളെ പറ്റി നമ്മളെല്ലാം ഇന്റർനെറ്റിൽ അവിടെ ഇവിടെയെല്ലാം തപ്പി നമ്മളിങ്ങനെ അതിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുത്തു. പക്ഷേ അതുപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് ആ കണ്ടത്. നമ്മൾ അതുപോലെ അതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മളിവിടെ കണ്ടെത്തിയത്.
ദേ
അതായത് ഈ nannangadi നന്നങ്ങാടിക്കകത്ത് ശവസംസ്കാര നടത്തുക എന്ന് പറയുന്നത് എല്ലാവരും ചോദിക്കും, ഇതിൻ്റെ അകത്തേക്ക് ഒരാൾക്ക് ഇറങ്ങിയിരിക്കാനുള്ള സ്ഥല സൗകര്യമുണ്ടോ, അങ്ങനെയാണ് ഒരാളെ സംസ്കരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെപ്പറ്റി ബോധ്യമായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ nannangadi കാണപ്പെടുന്ന ഇതിനോടനുബന്ധിച്ചെല്ലാം തന്നെ ഒരു മുനിയറ, നാല് കല്ലുകൾ അടക്കിയിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഒന്നെങ്കിൽ മരിച്ച ആൾക്കാരെ അതിൻ്റെ അകത്ത് സംസ്കരിക്കുകയും ശേഷം അവരുടെ അസ്ഥികളെടുത്ത് ഈ ഈ പാത്രത്തിൽ നിക്ഷേപിക്കുകയാണ് ചെയ്തിരുന്നത് ഇന്നത്തെ അസ്ഥിത്രവാർക്ക്. അല്ലെങ്കിൽ മരിക്കാറായ ആൾക്കാരെ അതിൻ്റെ അകത്തേക്ക് ഉപേക്ഷിച്ച് പോവുകയും രണ്ടാമത് അവരുടെ ശരീര ശരീരാവശിഷ്ടങ്ങൾ എടുത്തിട്ട് ഈ കലത്തിൽ സംസ്കരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ കലങ്ങളെല്ലാം ഞാൻ അതീവ ശ്രദ്ധയോടെയാണ് ഞാനിത് എടുത്തത്. ഇതിൻ്റെ അകത്തൊന്നും നിറച്ച് മണ്ണില്ലായിരുന്നു. ഇതിൻ്റെ കാൽഭാഗത്ത് മാത്രമേ ഇതിൻ്റെ അകത്ത് മണ്ണുണ്ടായിരുന്നു. ബാക്കി സാധനം ബാക്കി നന്നങ്ങാടികളുടെ അകം ശൂന്യമായിരുന്നു. ആ മണ്ണ് വളരെ ശ്രദ്ധാപൂർവ്വം മാറ്റിയപ്പോഴാണ് നമുക്ക് ഈ അസ്ഥി കഷ്ണങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയത്. ഇത് ഒരു നന്നങ്ങാടിയെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നതാണ്. അതായത് നന്നങ്ങാടികളെ കുറച്ച് നന്നങ്ങാടികളാകെ മൂന്ന് നന്നങ്ങാടികളെ നമ്മളവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് എടുക്കാൻ പറ്റത്തില്ലാത്ത നന്നങ്ങാടികൾ പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് nannangadi എടുക്കാൻ പറ്റുന്നില്ല, എന്താണ് ഇതിൻ്റെ ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ട് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ nannangadi ഇത് സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. ഈ നന്നങ്ങാടികൾ ഭൂമിക്കടിയിൽ ഇങ്ങനെയാണ് കാണപ്പെടുന്നത്. മിക്കവാറും ഇത് പൊട്ടി തകർന്നായിരിക്കും ഇരിക്കുന്നത്. അപൂർവമായിട്ട് നമുക്ക് പൊട്ടാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പൊട്ടി തകർന്നിരിക്കുന്ന നന്നങ്ങാടിയെ അത് അതിൻ്റേതായ രൂപത്തിൽ ആ തനി രൂപത്തിൽ തന്നെ ഇങ്ങനെ നിലനിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ ചുറ്റ് മുഴുവൻ നമ്മൾ ഇഷ്ടിക കൊണ്ട് കെട്ടി ഒരു ടാങ്ക് പോലാക്കി നിലനിർത്തിയിരിക്കുകയാണ്.
ഇതിന് ശരിക്കും ഇങ്ങനെ മേളിൽ വരുമ്പോൾ ഇതിന് മൂടലും കാര്യങ്ങളൊന്നും വരത്തില്ലേ?
എന്താ
മൂടൽ പോലെയൊന്നും ഉണ്ടാവത്തില്ലേ?
മൂടൽ ഇത് ഗ്ലാസ് ഇട്ട് വയ്ക്കാനായിട്ടായിരുന്നു എൻ്റെ പദ്ധതി.
ആ ഹാ അല്ല, അങ്ങനെയല്ല ചോദിച്ചത്.
ഇങ്ങനെ വെച്ചാൽ ഗ്ലാസ് ഇട്ടില്ല എന്നുള്ളത്.
നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടുമ്പോഴേ ആ മൂട മൂടക്കല്ലാണ് വരുന്നത് അല്ലേ?
ആ നന്നങ്ങാടിക്ക് മൂടൽ മൂടലുണ്ട്, മൂടലുണ്ട് മേളിൽ മൂട കല്ലുണ്ട്, ഒരു കല്ലുണ്ട്. കല്ല് സത്യം പറഞ്ഞാൽ താഴെ കിടപ്പുണ്ട്.
ആ ഹാ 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 ഓക്കെ.